Ambulance നിരക്ക് ഏകീകരിച്ചത് നല്ല കാര്യമാണ്. സാധാരണക്കാരെ എല്ലാ ആൾക്കാർക്കും ആശ്വാസം പകരുന്ന വാർത്തയാണ്. എന്നാൽ അതിഥി തൊഴിലാളികളും ആംബുലൻസ് ഉപയോഗിക്കുന്നുണ്ട്. അവരെ ആംബുലൻസ് ജീവനക്കാർ ചൂഷണം ചെയ്യുന്ന വാർത്തകൾ കൂടി നമ്മൾ കേൾക്കാറുണ്ട്. അവർക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിൽ ഏകീകരിച്ച നിരക്കുകൾ പ്രദർശിപ്പിക്കണം. ചുരുക്കത്തിൽ ഹിന്ദിയിലൂടെ എഴുതി വെക്കണം. ഇതിന്റെ വിശദാംശങ്ങൾ അറിയാം. രാജ്യത്താദ്യമായി ഏകീകൃത ആംബുലൻസ് നിരക്കുകൾ നടപ്പിലാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. തിരുവനന്തപുരത്ത് ആംബുലൻസ് ഉടമകളുമായും തൊഴിലാളി പ്രതിനിധികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പത്ത് കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. I C U, ventilator സൗകര്യമുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും അൻപത് രൂപയും ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് മുന്നൂറ്റമ്പത് രൂപയുമായിരിക്കും. ടെക്നീഷ്യൻ, ഡോക്ടർ എന്നിവരുടെ സേവനം ആംബുലൻസിൽ ലഭിക്കും. ട്രാവലർ ആംബുലൻസുകൾ എ സി, ഓക്സിജൻ സൗകര്യമുള്ള സി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം ചാർജ് ആയിരത്തഞ്ഞൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയും കിലോമീറ്റർ നിരക്ക് നാൽപ്പത് രൂപയുമായിരിക്കും. ബി വിഭാഗത്തിലുള്ള നോൺ എ സി ട്രാവലർ ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് ആയിരം രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപയും കിലോമീറ്റർ നിരക്ക് മുപ്പത് രൂപയുമായിരിക്കും. ഒമിനി, ഈക്കോ, ബൊലീറോ തുടങ്ങിയ ആർ ടി ഒ അംഗീകരിച്ച എ സി ഉള്ള എ വിഭാഗത്തിലുള്ള ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് എണ്ണൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയും കിലോമീറ്റർ നിരക്ക് ഇരുപത്തഞ്ച് രൂപയുമായിരിക്കും. ഇതേ വിഭാഗത്തിലെ നോൺ എ സി വാഹനങ്ങൾക്ക് മിനിമം ചാർജ് അറുന്നൂറ് രൂപയും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് നൂറ്റൻപത് രൂപയും കിലോമീറ്റർ നിരക്ക് ഇരുപത് രൂപയുമായിരിക്കും. വെന്റിലേറ്റർ സി ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകളിൽ ബി പി എൽ കാർഡ് ഉടമകൾക്ക് മൊത്തം യാത്രാ ബില്ലിൽ ഇരുപത് ശതമാനം കിഴിവ് ലഭിക്കും. കൂടാതെ ആദ്യ മണിക്കൂറിൽ വെയിറ്റിംഗ് ചാർജ് ഈടാക്കില്ല. അപകടത്തിൽപ്പെടുന്നവരെ സൗജന്യമായി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസ് ഉടമകളുടെ സംഘടനകൾ സമ്മതിച്ചിട്ടുണ്ടെന്നും എല്ലാ ക്യാൻസർ രോഗികൾക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവർക്കും കിലോമീറ്ററിന് രണ്ട് ശതമാനം കിഴിവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആംബുലൻസ് ഡ്രൈവർമാർക്ക് പ്രത്യേകം പരിശീലനവും I D കാർഡും മോട്ടോർ വാഹന വകുപ്പ് നൽകും. ആംബുലൻസ് ഡ്രൈവർമാർക്ക് നേവി ബ്ലൂ ഷർട്ടും കറുത്ത പാൻസുമായിരിക്കും യൂണിഫോം. ഡ്രൈവിംഗിൽ കൂടുതൽ പ്രായോഗിക പരിശീലനമായിരിക്കും നൽകുക. ആംബുലൻസ് താരിഫുകൾ രോഗിയോടൊപ്പമുള്ളവർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കും. ആംബുലൻസ് പരിഹാരത്തിന് നിലവിലുള്ള നമ്പറിനൊപ്പം പ്രത്യേക വാട്സപ്പ് നമ്പറും നിലവിൽ വരും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.